കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോഴും ആലപ്പുഴ ജില്ലയിൽ പലയിടങ്ങളിലും കുടിവെള്ളം ആർക്കും ഉപകാരമില്ലാതെ പാഴായി പോകുന്നു. ദേശീയപാത നിർമ്മാണം നടക്കുന്ന പ്രദേശങ്ങളിൽ പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴായി പോകാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിട്ടെങ്കിലും അധികൃതർ തിരിഞ്ഞുപോലും നോക്കുന്നില്ല.
ദേശീയപാത നിർമ്മാണം നടക്കുന്ന ആലപ്പുഴയിലെ തീരദേശ മേഖലകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോൾ ആർക്കും ഉപകാരമില്ലാതെ പാഴാകുന്നത് ലിറ്റർ കണക്കിന് വെള്ളമാണ്. ദേശീയപാത നിർമ്മാണം നടക്കുന്ന പ്രദേശങ്ങളിൽ പൈപ്പ് പൊട്ടി തകരാറിലാകുന്നതാണ് കുടിവെള്ളക്ഷാമത്തിന് മുഖ്യ കാരണം. എന്നാൽ ഇതിന് ശാശ്വതമായ പരിഹാരമൊരുക്കുവാൻ ദേശീയപാത അതോറിറ്റിക്ക് കഴിയുന്നില്ല. ജനങ്ങൾ പരാതിയുമായി ത്രിതല പഞ്ചായത്ത് അധികൃതരെ സമീപിക്കുമ്പോൾ തകരാറുകൾ പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം ദേശീയപാത അതോറിറ്റിക്കാണ് എന്ന മറുപടിയാണ് ലഭിക്കുന്നത്.
ഒരുപാട് നാളായി ഇതിങ്ങനെ പൊട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ കുടിവെള്ളം പോലും കിട്ടാതെ എന്നിട്ട് വലയ ആൾക്കാർ, പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും ഒക്കെ വന്ന് നോക്കിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. അത് തന്നെ എന്തെങ്കിലും പരിഹാരം കാണണം.
പറവൂരിൽ ദേശീയപാത നിർമ്മാണം നടക്കുന്ന പ്രദേശത്ത് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. എന്നാൽ അധികൃതർ ആരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. ദിവസേന ലിറ്റർ കണക്കിന് കുടിവെള്ളമാണ് ആർക്കും ഉപകാരമില്ലാതെ പാഴാകുന്നത്. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണത്തിനായി എടുത്ത കുഴി നിറഞ്ഞ വെള്ളം പാഴാവുകയാണ്. അമ്പലപ്പുഴ പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമായി തുടരുമ്പോഴാണ് അധികൃതരുടെ അനാസ്ഥ മൂലം ശുദ്ധജലം വെറുതെ പാഴായി പോകുന്നത്. സാധാരണക്കാരായ ജനങ്ങൾ കുടിനീരിനായി കേഴുമ്പോഴും അന്ധത നടിക്കുന്ന അധികൃതരുടെ സമീപനമാണ് ഇനി മാറേണ്ടത്. വെള്ളം വെള്ളം സർവത്ര, തുള്ളി കുടിക്കാനില്ലത്രേ. അക്ഷരാർത്ഥത്തിൽ ആലപ്പുഴക്കാരുടെ അവസ്ഥ ഇപ്പോഴിതാണ്. ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ്നാഥ്, Amrita News, Alappuzha.